The Real F M one zero three point six.
ശ്രദ്ധ.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഒരു കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്ത് സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. എന്നാൽ ഇത്തരം സെന്ററുകൾ കേന്ദ്രീകരിച്ച് പുറത്തുവരുന്ന വാർത്തകൾ ആശങ്കയുണർത്തുന്നതാണ്. ഇത്തരം സ്ഥാപനങ്ങളുടെ വാർഷികവും കുട്ടികളുടെ യാത്രയയപ്പ് പരിപാടിയുമൊക്കെയായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഘട്ടനങ്ങളും അതേ തുടർന്ന് ഈയിടെ താമരശ്ശേരിയിലുണ്ടായ ഒരു കുട്ടിയുടെ മരണവാർത്തയുമൊക്കെ നാം ഞെട്ടലോടെയാണ് കേട്ടത്. വിദ്യാഭ്യാസ വകുപ്പിന്റെയോ മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെയോ നേരിട്ടുള്ള നിയന്ത്രണം ഇല്ലാത്തതിനാൽ തന്നെ പലതും സംഭവിച്ചു കഴിഞ്ഞതിനു ശേഷം മാത്രമാണ് വാർത്തയാകുന്നതും പുറം ലോകമറിയുന്നതും. അതുകൊണ്ടുതന്നെ ഇത്തരം സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തു. ഇത്തരം സ്ഥാപനങ്ങൾക്ക് ഒരു നിയന്ത്രണം വരേണ്ടതിന്റെ ആവശ്യകതയെന്ത്? സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ മുൻ അംഗം അഡ്വക്കേറ്റ് നസീർ ചാലിയം.
സംസ്ഥാനത്തെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ ട്യൂട്ടോറിയൽ സ്ഥാപനങ്ങൾ സ്കൂളുകളിൽ നിന്നും കിട്ടാത്ത പല സൗകര്യങ്ങളും കുട്ടികൾക്ക് നൽകി അവരെ ആകർഷിക്കുന്ന ഇത്തരം കേന്ദ്രങ്ങൾ കുട്ടികളുടെ അവകാശ നിഷേധങ്ങളുടെയും ബാലാവകാശ ലംഘനങ്ങളുടെയും കേന്ദ്രമായി മാറിയിരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ നാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ട്യൂട്ടോറിയൽ സ്ഥാപനങ്ങൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതിന് കേരള പഞ്ചായത്ത് രാജ് ആക്ടിലും അതോടൊപ്പം തന്നെ കേരള മുനിസിപ്പാലിറ്റീസ് ആക്ടിലും ചട്ടങ്ങൾ സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ഈ രണ്ട് നിയമങ്ങൾക്ക് കീഴിൽ കൊണ്ടുവന്ന ചട്ടങ്ങൾ പ്രകാരമാണ് സംസ്ഥാനത്ത് ഇന്ന് ട്യൂട്ടോറിയൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ അനുവാദമുള്ളൂ. പല ഇത്തരം ട്യൂട്ടോറിയൽ സ്ഥാപനങ്ങളും പഞ്ചായത്ത് രാജ് ആക്ടിനും അതുപോലെ തന്നെ കേരള മുനിസിപ്പാലിറ്റീസ് ആക്ടിലും വിവരിക്കുന്ന ചട്ടങ്ങൾക്ക് വിധേയമല്ല പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമല്ല, പല സ്ഥാപനങ്ങളും ഇത്തരം രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷകൾ പോലും സമർപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാനോ അതുപോലെ തന്നെ അവരുടെ ബാലാവകാശ സംരക്ഷണങ്ങൾ പാലിക്കുവാനുള്ള വ്യവസ്ഥകളൊന്നും നേരത്തെ സൂചിപ്പിച്ച ട്യൂട്ടോറിയൽ രജിസ്ട്രേഷൻ ചട്ടങ്ങളിലില്ല. ആയതുകൊണ്ട് തന്നെ പ്രസ്തുത ചട്ടങ്ങൾ കുട്ടികളുടെ അവകാശങ്ങൾ ഇത്തരം സ്ഥാപനങ്ങളിൽ ഉറപ്പാക്കുന്ന തരത്തിൽ പരിഷ്കരിക്കണമെന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ഉൾപ്പെടുന്ന ബാലാവകാശ കമ്മീഷന്റെ ഡിവിഷൻ ബെഞ്ച് സർക്കാരിന് ഒരു ശുപാർശ സമർപ്പിച്ചിരുന്നു. കേരള പഞ്ചായത്ത് രാജ് ആക്ടിലും അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റീസ് ആക്ടിലും കൊണ്ടുവന്നിട്ടുള്ള ട്യൂട്ടോറിയൽ രജിസ്ട്രേഷൻ ചട്ടങ്ങൾ അത് കേവലമായ ഒരു സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് പോലെയുള്ള ചട്ടങ്ങളാണ്. ഉദാഹരണത്തിന് ഷോപ്പുകളോ മാളുകളോ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളോ രജിസ്റ്റർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ചട്ടം മാത്രമാണ് ഈ ട്യൂട്ടോറിയൽ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷന് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് മാത്രം കുട്ടികളുടെ അവകാശങ്ങൾ അത്തരം സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പുവരുത്താനാകില്ല. അതുകൊണ്ടാണ് ഈ ചട്ടം പരിഷ്കരിക്കുകയോ അല്ലെങ്കിൽ കുട്ടികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്ന തരത്തിൽ അവരുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ മെച്ചപ്പെടുന്ന തരത്തിൽ പുതിയ ചട്ടങ്ങൾ കൊണ്ടുവരണമെന്ന ഒരു ശുപാർശ ബാലാവകാശ കമ്മീഷൻ സർക്കാരിന് മുമ്പാകെ സമർപ്പിച്ചത്. ഇനിയും ആ ശുപാർശയിൽ ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അടിസ്ഥാനപരമായി മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനം എന്ന നിലയിലാണ് ട്യൂട്ടോറിയൽ സ്ഥാപനങ്ങളെ പഞ്ചായത്ത് രാജ് ആക്ടിലും മുനിസിപ്പാലിറ്റീസ് ആക്ടിലും നിർവചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം സമാന്തര സ്ഥാപനങ്ങളിലെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് സ്കൂളുകളിൽ നിന്നോ മറ്റ് അംഗീകൃത സർക്കാർ സ്ഥാപനങ്ങളിലോ കിട്ടുന്ന വിദ്യാഭ്യാസത്തിന് പുറമെ ഏതെങ്കിലും വിഷയങ്ങളിൽ അവർ പിറകോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ അവർക്ക് പരിശീലനം നൽകുക എന്നുള്ളതായിരിക്കണം ഫോക്കസ് ചെയ്യേണ്ടത്. ഒരു സ്കൂളിൽ പാഠ്യേതര പ്രവർത്തനം നടത്തുമ്പോൾ അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നിയന്ത്രിക്കാനും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുവാനും ഒരുപാട് സംവിധാനങ്ങളുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുണ്ട്, നിരവധി ക്ലബ്ബുകളുണ്ട്, സർക്കാർ അംഗീകൃത സംവിധാനങ്ങളുണ്ട്. പക്ഷേ യാതൊരു നിയന്ത്രണവുമില്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം ട്യൂട്ടോറിയൽ സ്ഥാപനങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് പലപ്പോഴും വളരെ അപകടകരമായ തരത്തിലുള്ള കുട്ടികളുടെ അവകാശ നിഷേധത്തിന്റെയും അവരുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുന്ന ഒരു പശ്ചാത്തലമാണ് നമുക്ക് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. ഇത്തരം സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് രാജ് നിയമപ്രകാരമോ മുനിസിപ്പാലിറ്റീസ് ആക്ട് പ്രകാരമോ ഉള്ള അധികാരികൾ ഇൻസ്പെക്ഷൻ നടത്താറില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അവരുടെ കൃത്യമായ ഇൻസ്പെക്ഷൻ ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത് ഉറപ്പാക്കുന്ന തരത്തിലുള്ള ചട്ടങ്ങൾ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് ഇത്തരം സ്ഥാപനങ്ങളിൽ സന്ദർശിച്ച് ഏതെല്ലാം തരത്തിലുള്ള അവകാശ നിഷേധങ്ങൾ അവിടെ നടക്കുന്നു, അല്ലെങ്കിൽ കുട്ടികളുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ അവരെ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നീ കാര്യങ്ങൾ ഉറപ്പാക്കി അത് ലൈസൻസിന്റെ ലംഘനമായി റിപ്പോർട്ട് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരം സമാന്തര സ്ഥാപനങ്ങളിലെ കുട്ടികളുടെ അവകാശങ്ങൾ നമുക്ക് ഉറപ്പാക്കാൻ കഴിയൂ.
താമരശ്ശേരിയിലെ വിദ്യാർത്ഥിയുടെ മരണം പല രക്ഷിതാക്കളെയും ആശങ്കപ്പെടുത്തുന്നതായിരുന്നു. രാമനാട്ടുകര സ്വദേശിനി രൂപശ്രീ.
ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട ഹൃദയഭേദകമായൊരു വാർത്തയാണ് താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിന്റെ മരണം. ഇത് ഓരോ രക്ഷിതാവിനെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മക്കളെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള ട്യൂഷൻ സെന്ററുകളിൽ പഠനം നടത്തുന്നവരാണ്. അവിടെ അവർ സുരക്ഷിതരാണോ എന്നൊരു ചോദ്യം ഓരോ രക്ഷിതാവിന്റെ ഉള്ളിലും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പല വിധത്തിലുള്ള നിയന്ത്രണങ്ങളും സ്കൂളുകളിലുണ്ട്. എന്നാൽ ട്യൂഷൻ സെന്ററുകളിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളുടെ കുറവ് കൊണ്ടായിരിക്കാം കുട്ടികൾ സ്കൂളിൽ കിട്ടാത്തൊരു സ്വാതന്ത്ര്യം അവിടെ ഉപയോഗിക്കുന്നതും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ട്യൂഷൻ സെന്ററുകളിൽ എന്തെങ്കിലും ഒരു നിയന്ത്രണം വരേണ്ടത് വളരെയധികം അത്യാവശ്യമാണെന്നാണ് തോന്നുന്നത്.
ചോദ്യപേപ്പർ ചോർത്തുന്ന തരത്തിലുള്ള തരം താന്ന പണി വരെ ഇന്നത്തെ ട്യൂഷൻ സെന്ററുകൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷമായി ട്യൂഷൻ ക്ലാസ് എടുത്തു വരുന്ന ചെറുവണ്ണൂർ സ്വദേശി മെൽവിൻ ക്ലാർമെന്റ്.
പണ്ട് കാലത്ത് നമ്മുടെ പഠിക്കാൻ പറ്റാത്ത കുട്ടികളെ അല്ലെങ്കിൽ പഠിക്കാൻ മോശമായ കുട്ടികളെ പഠിപ്പിച്ചു വിടുക എന്നുള്ളത് ഫീസ് വാങ്ങുന്നതിലപ്പുറം ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട് കണ്ടിരുന്ന അധ്യാപകരായിരുന്നു അന്നുണ്ടായിരുന്നത്. അവർക്ക് സമൂഹത്തിനോടും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു, അതുപോലെ കുട്ടികളോടും കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഇന്ന് അതല്ല. ഇന്ന് വരിക, ക്ലാസ് എടുക്കുക, അതിന്റെ പണം വാങ്ങുക, അപ്പം തന്നെ പോവുക. അല്ലെങ്കിൽ മറ്റൊരു ജോലിന്റെ ഇടയിലുള്ള ഒരു തുരുത്ത്. പണ്ടും അങ്ങനെ ആണെങ്കിൽ പോലും ആ തുരുത്തിൽ നിന്നിട്ട് കുട്ടികളെ നന്നാക്കണം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, ആത്മാർത്ഥത എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അത് ഇന്ന് കൈമോശം വന്നിരിക്കുന്നു. അപ്പം വരുന്ന കുട്ടീന്റെ കയ്യിൽ നിന്ന് കാശ് എങ്ങനെ വാങ്ങാം എന്നുള്ളത് മാത്രമാണ് കാര്യം. അവർക്ക് അതിന് വേണ്ട കാര്യങ്ങൾ കൊടുക്കുക, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അതോടൊപ്പം അവരുടെ മോറൽ സൈഡ് നന്നാക്കുക, അവരെ നല്ല വ്യക്തികളാക്കി മാറ്റുക എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. ഏത് വിധേനയും എങ്ങനെയും. അതാണ് കോഴിക്കോട് ജില്ലയിൽ ഒരു സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ തന്നെ സംഭവിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നില്ലേ. അതായത് ഒരു സ്കൂളിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തുക, എന്നിട്ട് അത് അങ്ങനെ തന്നെ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളൊരു കാര്യം. പണ്ടും ഇതിനൊക്കെ സാധ്യതകൾ ഉണ്ടായിട്ടും അന്നത്തെ അധ്യാപകരാരും ആ ഒരു പ്രവണത ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കുട്ടികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു തെറ്റാണ്. കാരണം കുട്ടികൾ പഠിച്ച് എഴുതുക എന്നുള്ളതാണ്. അത് ചെയ്യാതെ നമ്മൾ ഈസിയായ മെത്തേഡിലൂടെ, അതിനാണ് ഇപ്പൊ ഈ ഓൺലൈനിൽ നമ്മൾ പരസ്യം ചെയ്യുന്നത്. പല ട്യൂഷൻ സെന്ററുകളും ചെയ്യുന്ന പോലെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ക്വസ്റ്റ്യൻ ഇങ്ങനെ തരും, നിങ്ങൾ ഇത് മാത്രം പഠിച്ചാൽ മതി, ഇത് മാത്രമേ വരൂ എന്നുള്ളൊരു കോമ്പറ്റീഷൻ. പണ്ടും നമുക്ക് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നെങ്കിലും ആ കോമ്പറ്റീഷന് ഒരു നെറിയും നേരും ഉണ്ടായിരുന്നു. ഇന്ന് വെറും ബിസിനസ്, എങ്ങനെ പണം ഉണ്ടാക്കാം, അതാണ് പ്രധാനം. അതിന് മാത്രം കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ട്യൂഷൻ സെന്ററുകളും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന കുറെ ആളുകളും ഒന്നിനോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാതെ പണത്തിനോട് മാത്രം ആർത്തിയുള്ള ഒരു വിഭാഗവുമായി മാറി. പല ട്യൂഷൻ സെന്റർ ഇപ്പം ചെയ്യുന്നത് പഠനത്തിനേക്കാൾ കൂടുതൽ കുട്ടികൾക്ക് എന്റർടൈൻമെന്റിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, ടൂർ കൊണ്ടുപോവുക, അവർക്ക് ഡി ജെ പാർട്ടി വെക്കുക, മറ്റ് ബിസിനസ്സുകൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നടത്തുക, എന്നിട്ട് കുട്ടികളെ വശീകരിക്കുക. അല്ലാതെ പഠന നിലവാരം കൊണ്ട് കുട്ടികളെ എത്തിക്കുക എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് മറ്റ് ആക്ടിവിറ്റീസുകൾ കൊണ്ട് കുട്ടികളെ തങ്ങളുടെ സ്ഥാപനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതിലേക്ക് മാറി. അതുകൊണ്ടാണ് ഇന്ന് കള്ളനാണയങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുകയും അവർ മാത്രം മുന്നോട്ടെത്തുകയും ചെയ്യുകയും പഴയ രീതിയിൽ പോകുന്ന ആളുകൾ പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടാവുന്നത്.
മുനിസിപ്പാലിറ്റി പരിധിയിൽ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ നിലവിൽ ലൈസൻസ് വേണമെന്ന് നിബന്ധനയുണ്ട്. KILA help desk consultant C P Sunil.
കേരളത്തിലെ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ട്യൂഷൻ സെന്ററുകൾ നടത്തുന്നതിന് നിയന്ത്രിക്കുന്നതിൽ പഞ്ചായത്തുകൾക്ക് പരിമിതികളുണ്ട് നിലവിൽ. വെറും ട്യൂഷൻ മാത്രം നടത്തുന്ന സെന്ററുകളെ നിയന്ത്രിക്കുന്നതിന് വ്യക്തമായ നിയമ നടപടികൾ നിലവിലില്ലാത്ത അവസ്ഥയാണുള്ളത്. എന്നാൽ എസ് എൽ സി തോറ്റ കുട്ടികൾക്ക് വീണ്ടും പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാൻ വേണ്ടി കോച്ചിങ് കൊടുക്കുന്ന സ്ഥാപനമാണെങ്കിൽ പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് കൊടുക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ അതിന് രജിസ്ട്രേഷൻ നിർബന്ധിക്കാൻ കഴിയും പഞ്ചായത്തുകൾക്ക്. എന്നാൽ ട്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരു പൊതുപരീക്ഷയ്ക്ക് സഹായിക്കുക മാത്രമാണ്, അതിന് തയ്യാറെടുപ്പിക്കുന്നത് സ്കൂളുകളാണ്. അതുകൊണ്ട് ട്യൂഷൻ സെന്ററുകളെ പഞ്ചായത്ത് പ്രദേശത്ത് നിയന്ത്രിക്കുന്നതിൽ രജിസ്ട്രേഷനാണ് പറഞ്ഞിട്ടുള്ളത്. അത് വെറും ട്യൂഷൻ മാത്രമാണെങ്കിൽ രജിസ്ട്രേഷൻ നിർബന്ധിച്ച് നിയന്ത്രണ നടപടികളിലേക്ക് പോകാൻ പഞ്ചായത്തുകൾക്ക് നിലവിൽ പരിമിതിയുണ്ട്. എന്നാൽ മുനിസിപ്പൽ പ്രദേശങ്ങളിലാണെങ്കിൽ കൗൺസിൽ തീരുമാനമെടുത്ത് ട്യൂഷൻ കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ലൈസൻസ് നിർബന്ധിതമാക്കുകയാണെങ്കിൽ അത്തരം സ്ഥാപനങ്ങളുടെ സുരക്ഷയും ശുചിത്വ സൗകര്യങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ട് ലൈസൻസ് നിർബന്ധിതമാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നഗരപ്രദേശങ്ങളിൽ ലൈസൻസ് നിർബന്ധിതമാക്കിക്കൊണ്ട് ട്യൂഷൻ സെന്ററുകളിലെ കുട്ടികളുടെ സുരക്ഷാ സൗകര്യങ്ങളും ശുചിത്വ സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിന് നടപടിയെടുക്കാൻ സാധിക്കും.
നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളും അവരുടേതായ സംഭാവനകൾ നൽകി വരുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം സ്ഥാപനങ്ങളിലൂടെ നിരവധി അഭ്യസ്ത വിദ്യർക്ക് തൊഴിലും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങൾ തമ്മിൽ ഇപ്പോൾ മാത്സര്യബുദ്ധി ഏറി വരികയാണ്. കുട്ടികളെ ആകർഷിക്കാൻ പല ഓഫറുകളും ഇവർ നൽകി വരുന്നുണ്ട്. വേണ്ടത്ര ഭൗതിക സൗകര്യമില്ലെങ്കിലും ഡി ജെ പാർട്ടി അടക്കം ഒരുക്കുന്ന തരത്തിലേക്ക് ട്യൂഷൻ സെന്ററുകൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനങ്ങളിൽ സർക്കാർ സംവിധാനത്തിന്റെ ഒരു കണ്ണ് പതിയേണ്ടത് ആവശ്യമായി വന്നിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.